ഇന്ന വീടിക്ക് വരുന്നു അതെ ഓർക്കുക കഴിഞ്ഞോ ഓർക്കുക കഴിഞ്ഞേ ഇന്ന വീട്ടിൽ നിന്ന് ഇന്ന അപ്പോൾ മുമ്മി വന്നില്ലേ പോര് വന്നിട്ടില്ല അവരെന്ന വീട്ടിലാണോ വരുന്നത് അതെ അർജിന്റെയ്ടോട് പോവാണ്ടേ എന്ന് പറഞ്ഞേ അ എന്താ വെറിലേ ഇന്നവരണ്ടോ ആ ആഹ അപ്പോൾ നേരത്തെ കളേ ഇന്നലെത്തെ പണി มาดายเรอืม നേ ഒരെ മൂന്ന് വ്രാഷം കൂടെ അയ്യടാ എന്താ ഇന്നലെ നമ്മൾ നേരારે നോക്കട്ടോ ഏയ് തമാശികൾ കേൾക്കിലെ കുട്ടി എവിടെയാണ് എന്തുണ്ടാണ് ഉള്ളത് ആ അണ്ണാ വന്നോണ്ടി ആയിശരി ഇന്നലെ നേര എടുത്തൊന്നല്ലേ കണക്കും ഉണ്ടോ എൻമേറ്റില്ലല്ലോ ഇന്നലെ മൂന്നാണ് എടുക്കുന്നേ

അളാണ് അണ്ടകെ ട്യൂണി ഇന്നലെ ഞാൻ എടുത്തതിന്റെ എത്ര ശതമാനവും വരും ഒരു ശതമാനം പോലും ഇല്ലെന്ന് തോന്നുന്നു ആഹാ അത്ര കൊള്ളാ നല്ല പണി ഉണ്ട് പണി ആഹാ ഓരെന്നൊന്നും പറ്റില്ല അതെ ആ മൂലക്ക ട്യൂണനെ പറഞ്ഞിട്ട് നടന്ന മാതിയോ പിന്നെന്താ വേണ്ടി ഓപ്പറേന്നിനി കുട്ടില്ല ആടിക്ക് 10 30ന്റെ വയസ്സിലെ കുട്ടിയെ വയസ്സേന്ത എന്തു ചെയ്യാ അന്റെ തലയിലി തന്നെ കേറ്റി വെച്ചിട്ട് ഇന്നിട്ട് അനക്ക് ഒരു കുറവും ഞാൻ വെഴ്ത്തി വെഴ്ത്തിട്ട് ഇങ്ങനൊ